മരണം മുതൽ ലോക അവസാനം വരെയുള്ള ഘട്ടമാണ് ഖബർ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഖബർ ജീവിതത്തിൽ നിന്ന് ഒരു മനുഷ്യനും ഒഴിവാകുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊനി ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അങ്ങനെ അവരിൽ ഒരാൾക്ക് മരണം വന്നെത്തുമ്പോൾ അവൻ പറയുമത്രേ, എൻ്റെ രക്ഷിതാവേ, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചയക്കണമേ, ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള കാര്യത്തിൽ ഞാൻ നല്ല നിലയിൽ പ്രവർത്തിച്ചേക്കാം, എനിക്ക് നഷ്ടപ്പെട്ട ദിവസത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് വിലപിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറയുന്നത്രേ. അത് കഴിഞ്ഞ് അള്ളാഹു പറയുന്നു, ഒരിക്കലുമില്ല, അതൊരു വെറും വാക്കുകൾ മാത്രമാണ്, അതവൻ പറഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ പിന്നിൽ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ, അതായത് ഒരു മറ ബർസഖ് ഉണ്ടായിരിക്കുന്നതാണ്. മരണത്തിനും ഖിയാമത്ത് നാളിനും ഇടയ്ക്കുള്ള കാലത്തെ, അഥവാ മരണത്തോടുകൂടി അവസാനിക്കുന്ന ഐഹിക, അതായത് ദുനിയാവിലെ ജീവിതവും പുനരുദ്ധാരണത്തോടുകൂടി ആരംഭിക്കുന്ന പാരത്രിക ജീവിതവും, അതായത് ആഖിറത്തിലുള്ള ജീവിതവും അതിൻ്റെ ഇടയിലുള്ള മധ്യത്തിലുള്ള കാലഘട്ടത്തെയാണ് ബർസഖ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ബർസഖ് ഒരു സ്ഥിര കേന്ദ്രമല്ല, അത് ആഖിറത്തിലേക്കുള്ള പ്രവേശന സ്ഥലം മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു, നിങ്ങൾ ശവകുടീരങ്ങൾ സന്ദർശിക്കുന്നത് വരേക്കും. ഇവിടെ ഹത്താ സുർത്തുമുൽ മഖാബിറിന് തഫ്സീറിന്റെ വിശദീകരണത്തിൽ കാണാം, ശ്മശാനങ്ങൾ സന്ദർശിക്കുന്നത് വരെ എന്നതിൽ സന്ദർശിക്കുന്നവർ എന്ന് പ്രയോഗിക്കുകയും സ്ഥിരവാസികൾ എന്ന് പറയാതിരിക്കുകയും ചെയ്തതിലൂടെ ബർസഖ്, അതായത് ഖബർ ജീവിതം, ആഖിറത്തിലേക്കുള്ള പ്രവേശന സ്ഥലമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മനുഷ്യൻ ഖബറിൽ വെച്ച്, അതായത് മരണപ്പെട്ടതിന് ശേഷം പുനരുദ്ധാരണത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ സുഖദുഃഖങ്ങൾ ഒന്നും കൂടാതെ കേവലം തനി നിദ്രയിലായിരിക്കുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് നല്ലവനാണെങ്കിൽ അവൻ സന്തോഷവാനായിരിക്കുകയും ദുഷിച്ചവനാണെങ്കിൽ അവന് ദയദുഃഖങ്ങളോടൊപ്പം അനുഭവങ്ങളും പലതും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമെന്നും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. യാഥാർത്ഥ്യമാണ് ഖബറിലെ ശിക്ഷ എന്ന് പറയുന്നത്. ഫിർഔനെയും അവൻ്റെ ആളുകളെയും സമുദ്രത്തിൽ മുക്കി നശിപ്പതി നശിപ്പിച്ചതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, അന്നാറു യുഅറളൂന അലൈഹാ ഗുദുവ്വൻ വഅശിയ്യ വയൗമ തഖൂമു സ്സാഅതു അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. നരകം രാവിലെയും വൈകുന്നേരവും അവർ അതിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടും.
ആ അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം ഫിർഔനിന്റെ ആളുകളെ ഏറ്റവും കഠിനമായ ശിക്ഷയിൽ നിങ്ങൾ പ്രവേശിപ്പിക്കുക എന്ന് കൽപ്പിക്കപ്പെടുകയും ചെയ്യും. ഈ പ്രദർശിപ്പിക്കൽ ഖിയാമത്ത് നാളിനെ സംഭവമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. കാരണം അതേ ആയത്തിൽ തന്നെ തുടർന്നുകൊണ്ട് അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഫിർഔനിന്റെ ആൾക്കാരെ അതിന്റെ കഠിനമായ ശിക്ഷയിൽ പ്രവേശിക്കുവിൻ എന്ന് കൽപ്പനയുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ സമുദ്രത്തിൽ മുങ്ങി നശിച്ചതിന് ശേഷം ഖിയാമത്ത് നാളിന് മുമ്പായി ഫിർഔനിന്റെ ആൾക്കാർക്ക് ചില പ്രത്യേക ശിക്ഷാനുഭവങ്ങൾ ഉണ്ടെന്നും അത് അവരുടെ പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ പ്രതിഫലമാകുന്ന നരകശിക്ഷയല്ലെന്നും ഇതിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. ഈ പ്രദർശനം ഉണ്ടാകുന്നത് മരണത്തിന് ശേഷം ഐഹിക ജീവിതത്തിനും പുനരുദ്ധാരണ ദിവസത്തിനുമുള്ള ഇടയ്ക്കുള്ള ഘട്ടത്തിൽ വെച്ചാണ്, അഥവാ ഖബറിൽ വെച്ചാണ് നടക്കുന്നത്. മരണത്തിനും പുനരുദ്ധാരണ ദിവസത്തിനും ഇടയിലുള്ള ഒരുതരം ശിക്ഷാ അനുഭവം ഉണ്ടാകുമെന്നാണ് ഈ ആയത്ത് മതിയായ തെളിവ് നൽകുന്നത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയുണ്ടായി, ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം എല്ലാ രാവിലെയും വൈകുന്നേരവും അവർക്ക് നരകം കാണിക്കപ്പെടുമത്രേ. അന്ത്യനാൾ സംഭവിക്കും വരെ ഇത് തുടർന്നു കൊണ്ടിരിക്കും. ഒപ്പം അവരോട് പറയപ്പെടും, ഇതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്ഥാനം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു ഈ ആയത്തിലൂടെ. ചുരുക്കത്തിൽ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം അവസാനിക്കുകയല്ല, മരണത്തോടുകൂടി പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്നൽ ഖബറ അവ്വലു മനാസിലിൽ ആഖിറ. ഖബർ പരലോകത്തേക്കുള്ള ഒന്നാമത്തെ ഭവനമാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പിന്നീടുള്ളതെല്ലാം എളുപ്പമായി തീരും. ആരൊരുവൻ ഖബറിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ പിന്നീടുള്ളത് അതിനേക്കാൾ കഠിനമാകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയുകയുണ്ടായി, ഖബറിനേക്കാൾ മോശമായ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന്.